KV 739 mark ചെയ്യടാ.
Let's go to എടാ മാർക്ക് ചെയ്ത് കൊടുക്കടാ. നീ വിട്ടോ, നീ വിട്ടോ, നമ്മള് ഞങ്ങൾ ചെയ്തോളാം.
ആ ഞാൻ മാർക്ക് ചെയ്തു, മാർക്ക് ചെയ്തു.
ആ നീ മാർക്ക്.
എടാ വാ വാ വാ, എന്റെ വണ്ടി ഫോളോ ചെയ്യേ, വാ.
എടാ മാർക്ക് ചെയ്യാൻ ഹെൽപ്പ് ആണേ പറഞ്ഞാ മതി കേട്ടാ.
മാർക്ക് ചെയ്ത്, മാർക്ക് ചെയ്ത്.
ഏതോ കാട്ടിന്റെ ഇടയിലാ. ദേ പിന്നെ 2 മിനിറ്റ്സ്.
ഒരു 2 മിനിറ്റ്സും ഇല്ല. എടാ വാടാ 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 വാടാ, ഒരു 2 മിനിറ്റ്സും ഇല്ല, വാ വാ. എടാ സാഗര സാഗര, ഞാൻ പറയുന്ന ഒരൊറ്റ കോള് കേക്കാവോ? സാഗർ നേരെ പോയി അവന്മാരെ വണ്ടി പിറ്റ് ചെയ്ത് താഴെ കളഞ്ഞ്. വേഗം വേഗം വേഗം, സാഗറിന്റെ വണ്ടി, സാഗറിന്റെ വണ്ടി, പോ പോ പോ, നേരെ പിറ്റ് ചെയ്ത് താഴെ കളാ. വേഗം വേഗം വേഗം. എടാ ബാക്കി വണ്ടി റെഡിയാവേ, ബാക്കി വണ്ടി റെഡിയാവും. വാ വാ വാ, ഇവിടെ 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 കുത്തു കുത്തു കുത്തു, വാ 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 വാ
ഞാൻ കുത്തോണേ കുത്തോണേ, ഇറങ്ങോണേ.
വാ വാ വാ, കുത്തു കുത്തു കുത്തു, ഇറങ്ങി പണ്ണടാ, പണ്ണ് പണ്ണ് പണ്ണ്, ഇറങ്ങി പണ്ണ്, ഒന്നുമില്ല, ഇറങ്ങി അങ്ങ് പൊട്ടിച്ചോ.
ഒരു വണ്ടി താഴെ.
ആ മണ്ടയ്ക്ക് കയറണം.
ആ അവന്മാര് വണ്ടിയും കുണ്ടിയൊക്കെ എടുത്ത് പോയി. നിങ്ങൾ തിരിച്ചു കയറ്, തിരിച്ചു കയറ്. അവന്മാര് പോയില്ലേ? വാ വാ, തിരിച്ചു കയറ്.
ഏറ്റവും ഞാൻ പിങ്
വാടാ വാടാ വാടാ, തിരിച്ചു കയറ്, തിരിച്ചു കയറ്, തിരിച്ചു കയറ്, തിരിച്ചു കയറ്. വേണ്ട വേണ്ട വേണ്ട.
ചോദിച്ചിട്ട് ചെയ്യുന്നുള്ളൂ.
ദാ ഒരു വണ്ടി, ഇതാ ഒരു വണ്ടിയല്ലേ?
അതെ അതെ അതെ.
അവന്മാര് തിരിച്ചു വരുവാടാ, അവന്മാര് തിരിച്ച് അവിടെ വരുവാ, തിരിച്ച് ഓൺ ഫൂട്ട് ഇറങ്ങാനാണ്. അവരെ വണ്ടി ചെറുതായിട്ടൊന്ന് പിറ്റ് ചെയ്ത് താഴെ കളാ.
അയ്യോ, ആ വണ്ടിയിൽ ഇറങ്ങിയായിരുന്നു.
എടാ ദാ ഇവിടെ ഒറ്റ ഒരുത്തനെ, ഇവിടെ ഒറ്റ ഒരുത്തനെ, അവനെ പണ്ണണേ പണ്ണണേ പണ്ണണേ. എടാ കുത്ര കുത്ര കുത്ര, ഇവിടെ കുത്ര, സപ്പോർട്ട് കൊടുക്കടാ. പണ്ണ് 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 പണ്ണ്, കുത്ത് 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 കുത്ത്. അവന്മാരെ ഇടിച്ച് താഴെ കളാ. ബാക്കി കുത്ര, വണ്ടി കുത്ത്, വണ്ടി കുത്ത്, പണ്ണി വിട്, കുത്ത് കുത്ത് കുത്ത്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എടാ ദാ ഇവിടെ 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 ഇവിടെ, ഈ മാർക്കേ, ഈ മാർക്കേ, കൊണ്ട് കുത്തേ, കൊണ്ട് കുത്തേ, കുത്ത് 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 കുത്ത്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓ
ബാക്കിയുള്ളവന്മാര് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇവന്മാര് കുത്തത്തില്ല, ഇവര് കുത്തത്തില്ല. നിങ്ങൾ കളിക്ക്, നിങ്ങൾ കളിക്ക്.
അത്രേ ഉള്ളൂ.
പണ്ണി വിട്, പണ്ണി വിട്, പണ്ണി വിട്, പണ്ണി വിട്, പണ്ണി വിട്. ഇറങ്ങടാ ഇറങ്ങടാ, ഇറങ്ങി പണ്ണിക്കോ. നിങ്ങൾ ഇറങ്ങി അടിച്ചോ, ഇറങ്ങി അടിച്ചോ. പണ്ണ് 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 പണ്ണ്, വേഗം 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 തീർക്ക്, വേഗം തീർക്ക്, ടൈം കളയില്ല. കുത്തട്ടാ, കുത്തട്ട് കുത്തട്ട് കുത്തട്ട്. ബാക്കി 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 എവിടെ? ഇനി ആളെവിടാ? ഓക്കെ, നൈസ് നൈസ് നൈസ്, കളിക്ക് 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 കളിക്ക്. ദാ ഇവിടെ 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 ഇവിടെ. വണ്ടോണേ വണ്ടോണേ, ടൂടോണേ ടൂടോണേ, കേറി പണ്ണ് കേറി പണ്ണ്. ഈ ഒരു മാർക്കിലുണ്ട്, ഈ ഒരു മാർക്കിലുണ്ട്. കേറി കളിക്ക്, കേറി കളിക്ക്.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞോ? വാറ് കഴിഞ്ഞോ? പ്രീവയർ കഴിഞ്ഞോ? ഓക്കെ, എന്നാ എടാ എന്നാ കളഞ്ഞിട്ട് വാ. ബാക്കി മറ്റേ എന്തോ ഒരു FRP ഇല്ലേ, അത് പുറത്തു പോയി വലിക്ക്. എവന്മാരെ കത്തിക്കണമെങ്കിൽ കത്തിച്ചൂടെ?
എടാ വേണ്ട വേണ്ട, വെറുതായിട്ടൊന്നും കൊണക്കണ്ട, വെറുതായിട്ടൊന്നും കൊണക്കണ്ട.
മറ്റേ മൊയിലുവിനെ പറഞ്ഞവനെ വേണമെങ്കിൽ കത്തിച്ചു വിട്ടേക്കാം. മൊയിലുവിനെ പറഞ്ഞവനെ ബാക്കി എടാ കുറച്ചുപേരെ കത്തിച്ചു വിട്ടേക്കടാ. ബാക്കി മറ്റേ FRP എന്തോ ഇല്ലേ? എടാ FRP ഇല്ലേ, നമുക്കിത് കളിക്കാൻ പറ്റത്തില്ല. വാറ് നേരെ FRP use ചെയ്യാം. മറ്റേ മീറ്റിംഗ് അങ്ങ് അക്സെപ്റ്റ് ചെയ്യണ്ട, ഇറങ്ങാം, സിറ്റിന്ന് ഇറങ്ങാം.
എന്ത് പറ്റിയേ?
ഏ
ആ മറ്റേ കാണിച്ചില്ലല്ലോ ഉച്ചയ്ക്ക് അവസ്ഥ എടുത്ത ഫിയർ കാണിച്ചില്ലല്ലോ, ആ ടിക്കറ്റ് വലിച്ചോ.
കേറ് കേറ കേറ, ബാക്കിയുള്ളൊരു വണ്ടി കേറ്, ലീവ് ചെയ്യ്, പോവാം പോവാം.
Okay okay.
ഡ്രാഗ കേറ്, ഡ്രാഗ കേറ് കേറ്.
Nice nice nice.